നമസ്കാരം. എന്തിനും ഏതിനും എന്തും പ്രവർത്തിപ്പിക്കാൻ നമുക്ക് ഇന്ധനം വേണം. നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം ഒരു ഇന്ധനമായി നമുക്ക് കണക്കാക്കാം. അതുപോലെ ഡീസൽ, പെട്രോൾ, മണ്ണെണ്ണ, പ്രകൃതിവാതകം, പാചകവാതകം, അതുപോലെ വൈദ്യുതി, ഇതൊക്കെ തന്നെ ഊർജദായകങ്ങളായ കാര്യങ്ങളാണ്. നമുക്ക് എന്ത് സാധനത്തെയും പ്രവർത്തിപ്പിക്കാനും അതിൽ നിന്ന് ഫലം കിട്ടാനും അല്ലെങ്കിൽ ആ പ്രവർത്തന ഫലം ഔട്ട്പുട്ട് കിട്ടാനും തീർച്ചയായിട്ടും ഇന്ധനം വേണം. ഇന്ധനം എരിഞ്ഞ് തീർന്നിട്ടാണല്ലോ, അല്ലെങ്കിൽ ഇന്ധനം അവിടെ സ്വയം എരിഞ്ഞ് തീർന്നിട്ടാണല്ലോ യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ യന്ത്രങ്ങൾ പ്രവർത്തിക്കാൻ ആവശ്യമായ ഇന്ധനങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഡീസലിൽ പ്രവർത്തിക്കുന്നവയുണ്ട്, അതുപോലെ തന്നെ പാചകവാതകത്തിൽ പ്രവർത്തിക്കുന്നവ, പെട്രോളിൽ പ്രവർത്തിക്കുന്നവ, മണ്ണെണ്ണയിൽ പ്രവർത്തിക്കുന്നവ, വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്നവ, അങ്ങനെ നിരവധി യന്ത്രങ്ങളുണ്ട്. റോക്കറ്റിനായി, അതായത് ബഹിരാകാശത്തേക്ക് നമ്മൾ തൊടുത്തുവിടുന്ന റോക്കറ്റുകൾക്കായി പ്രത്യേക റോക്കറ്റ് ഫ്യൂവൽ ഉണ്ട്. റോക്കറ്റ് എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ റോക്കറ്റ് ഫ്യൂവലുണ്ട്. അതുപോലെ വിമാനങ്ങൾ പറത്തുവാൻ ആവശ്യമായ പ്രത്യേക ഇന്ധനങ്ങളുമുണ്ട്. ഈ ഇന്ധനമൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു? ഇതൊക്കെ ക്രൂഡ് ഓയിൽ വേർതിരിച്ചും അതിൻ്റെ വിവിധ ഘടകങ്ങളെ വേർതിരിച്ചുമൊക്കെ എടുക്കുന്നതാണ് സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷേ പശുവിൻ്റെ ചാണകത്തിൽ നിന്ന് വേർതിരിച്ച ലിക്വിഡ് ബയോ മീഥെയ്ൻ എന്ന ഇന്ധനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? LBM എന്നാണ് ഇതറിയപ്പെടുന്നത്. പശുവിൻ്റെ ചാണകത്തിൽ നിന്ന്, ഇതുപോലെ മൃഗങ്ങളുടെ ചാണകത്തിൽ നിന്ന്, വിസർജ്യത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ് ഈ ലിക്വിഡ് ബയോ മീഥെയ്ൻ. നമുക്കറിയാം, ചാണകത്തിൽ നിന്ന് ഗോബർ ഗ്യാസ് ഉൽപ്പാദിപ്പിച്ച് നമ്മളുടെ അടുക്കളകളിൽ അടുപ്പുകൾ എരിയാറുണ്ട്. ഇപ്പോൾ മിക്ക വീടുകളിലും അതുണ്ട്. അപ്പോൾ ഈ LBM എന്ന ഇന്ധനം ഉപയോഗിച്ചുള്ള റോക്കറ്റ് മാതൃകയുടെ പരീക്ഷണം ജപ്പാൻ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ജപ്പാനിലെ ബഹിരാകാശ സ്റ്റാർട്ടപ്പായ ഇന്റർസ്റ്റെല്ലാർ ടെക്നോളജീസ് എന്ന സ്റ്റാർട്ടപ്പാണ് ഈ പരീക്ഷണം നടത്തിയത്. സ്റ്റാറ്റിക് ഫയർ ടെസ്റ്റ് എന്നാണ് ഈ പരീക്ഷണത്തിന് പേരിട്ടിരിക്കുന്നത്. അത് ഈ കമ്പനി ജപ്പാൻ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. റോക്കറ്റ് വിക്ഷേപിക്കാതെ അതിൻ്റെ എൻജിൻ ജ്വലിപ്പിക്കുന്ന ഇന്ധന പരിശോധനയാണ് നടന്നത്. ഇനി റോക്കറ്റ് പരീക്ഷണാർത്ഥം റോക്കറ്റ് വിക്ഷേപിച്ചുകൊണ്ട് ചെറിയ ദൂരത്തേക്ക്, ഹ്രസ്വ ദൂരത്തേക്ക് റോക്കറ്റ് വിക്ഷേപിച്ചുകൊണ്ടുള്ള പരീക്ഷണം അടുത്ത ഘട്ടത്തിൽ നടക്കും. ജപ്പാനിലെ ഹൊക്കൈഡോയിലെ ടൈക്കി എന്ന സ്ഥലത്തുള്ള ഹൈക്കെഡോ സ്പേസ് പോർട്ട് ലോഞ്ച് കോംപ്ലക്സിലാണ് പരീക്ഷണം നടന്നത്. പരീക്ഷണത്തിൽ എഞ്ചിൻ 10 സെക്കൻഡോളം ജ്വലനം നടത്തി. ജപ്പാനിലെ തദ്ദേശീയ ഡയറി ഫാമുകളിൽ നിന്ന് ശേഖരിച്ച ചാണകത്തിൽ നിന്ന് വേർതിരിച്ച LBM biomethane ഉപയോഗിച്ചാണ് പരീക്ഷണം നടത്തിയത്. പരിസ്ഥിതി സൗഹൃദപരമായ ഒരു ഇന്ധനമാണ് ഇതെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. ഇന്റർസ്റ്റെല്ലാർ ടെക്നോളജീസ് ജപ്പാനിലെ കമ്പനിയായ എയർ വാട്ടർ എന്ന സ്ഥാപനവുമായി സഹകരിച്ചാണ് ഈ ഇന്ധനം LBM വികസിപ്പിച്ച് എടുത്തത്. ലിക്വിഡ് ബയോമീഥെയ്നൊപ്പം ലിക്വിഡ് മീഥെയ്നും ഈ റോക്കറ്റിൽ ഈ എഞ്ചിൻ പ്രവർത്തിപ്പിക്കാനായി പ്രൊപ്പല്ലൻ്റായി ഉപയോഗിക്കുന്നുണ്ട്. കുറഞ്ഞ ചെലവ്, ഇന്ധനക്ഷമത, ലഭ്യത, പരിസ്ഥിതി സൗഹൃദം എന്നിവ ഈ ഇന്ധന മിശ്രിതത്തിന് ഉണ്ട് എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ലിക്വിഡ് മീഥെയ്ൻ അല്ലാതെ തന്നെ ബഹിരാകാശ മേഖലയിലെ കമ്പനികളിൽ ഉപയോഗിക്കുന്നുണ്ട്. സ്പേസ് എക്സിൻ്റെ ഏറ്റവും വലിയ റോക്കറ്റ് പദ്ധതിയായ സ്റ്റാർഷിപ്പിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
രണ്ട് സ്റ്റേജ് ഡിസൈനാണ് ഈ റോക്കറ്റിന് ഉള്ളത്. പിൻഡിൽ ഇഞ്ചക്ടർ എന്ന ഉപകരണവും ഇതിലുണ്ട്. ഇന്ധനം, ഓക്സിഡൈസർ എന്നിവയടങ്ങിയ മിശ്രിതം നിയന്ത്രിതമായ അളവിൽ ജ്വലന ചേംബറിലേക്ക് നൽകുന്നത് പിൻഡിൽ ഇഞ്ചക്ടർ ഉപയോഗിച്ചാണ്. സ്പേസ് എക്സ് എഞ്ചിനുകളിലും ഈ സാങ്കേതിക വിദ്യ അടുത്ത കാലത്തായി ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ടോക്കിയോ സർവകലാശാല, ജാപ്പനീസ് ബഹിരാകാശ ഏജൻസി എന്നിവരുമായി സഹകരിച്ചാണ് പുതിയ റോക്കറ്റിനായുള്ള ജ്വലന ചേംബർ നിർമ്മിച്ചത്. 2025-ൽ ഈ റോക്കറ്റിന്റെ വിക്ഷേപണ പരീക്ഷണം നടക്കും. താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് ഉപഗ്രഹങ്ങളെ എത്തിക്കാനാവും ഇത് ഉപയോഗിക്കുക. തീർച്ചയായിട്ടും ഇന്ധന ഗവേഷണ രംഗത്ത് റോക്കറ്റ് പോലും ജ്വലിപ്പിക്കാൻ അല്ലെങ്കിൽ റോക്കറ്റിൽ പോലും ഉപയോഗിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഇന്ധനമാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. പ്രകൃതി സൗഹൃദ എഞ്ചിൻ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ അല്ലെങ്കിൽ പ്രകൃതി സൗഹൃദ ഇന്ധനം അത് റോക്കറ്റുകളിൽ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ സാങ്കേതിക വിദ്യയാണ് ഇവിടെ ഉപയോഗിച്ച് പ്രാഥമിക ഘട്ടത്തിൽ പരീക്ഷിച്ച് വിജയിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഭാരതവും ഈ ഒരു പാതയിലൂടെ സഞ്ചരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ഇപ്പോൾ സ്പേസ് എക്സും അതുപോലെ ജാപ്പനീസ് ടെക്നോളജീസും ഒക്കെ ഇത് ഉപയോഗിച്ച് പരീക്ഷിക്കുന്നു. ഭാവിയിൽ ഇപ്പോൾ 2025-ൽ ഇതിന്റെ സമ്പൂർണ്ണ പരീക്ഷണം നടക്കും. ഒരു വേള 2030-ഓ 35-ഓ ആകുമ്പോഴേക്കും റോക്കറ്റുകളിലൊക്കെ തന്നെ ഈ LBM, liquid biomethane എന്ന് പറയുന്ന ഈ ചാണകത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഈ ഇന്ധനം ഉപയോഗിച്ച് റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതും അത് വിജയതീരത്തേക്ക് എത്തിക്കുന്നതും കൃത്യമായ ഭ്രമണപഥത്തിലേക്ക് റോക്കറ്റുകൾ എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വലിയ തോതിലുള്ള ആ ഒരു സാമ്പത്തിക ലാഭമാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്. അതുപോലെ പ്രകൃതി സൗഹൃദമാണ്, അതുപോലെ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെയില്ല, അപകടരഹിതമാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് LBM-ന്. അപ്പോൾ ചാണകത്തിൽ നിന്ന് നമുക്ക് ഗോബർ ഗ്യാസ് മാത്രമല്ല റോക്കറ്റ് വിടാനുള്ള ഇന്ധനവും ഉൽപ്പാദിപ്പിച്ചെടുക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് ജപ്പാനിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ.